വെള്ളിയാങ്കല്ല് മംഗലത്ത് കടകളിലെ പൂട്ട് തകർത്ത് മോഷണം. തൃത്താല വെള്ളിയാങ്കല്ല് മംഗലത്താണ് കടയുടെ പൂട്ട് തകർന്ന് മോഷണം നടന്നത്. ചൊവ്വാഴ്ച രാവിലെ കടയുടമ കട തുറക്കാൻ വന്നപ്പോഴാണ് കടയുടെ പൂട്ട് തകർത്ത് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടനെ തൃത്താല പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പൂട്ട് തകർത്ത് മോഷ്ടാവ് കടയിൽ കയറിയെങ്കിലും കാര്യമായ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് വിവരം. തൃത്താല പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.